ഈ akhori എന്ന് പറയുന്നതല്ല നാഗസന്യാസിമാർ, രണ്ടും രണ്ടാണ്.
രണ്ടും രണ്ടാണ്.
പക്ഷെ നാഗസന്യാസിമാരിൽ അഘോര സാധന ചെയ്യുന്ന ആളുകളും ഉണ്ടാവാം. നാഗസന്യാസിമാരുടെ ചിത്രം വെച്ചിട്ടാണ് നമ്മുടെ ഇവിടെയൊക്കെ അഘോരികൾ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അഘോരികൾ
അത് അഘോരം സാധനാപന്താണ്. അത് അഘോരം ശിവൻ്റെ അഞ്ച് ഭാവങ്ങളിൽ ഒന്നാണ്. വാമദേവം, സദ്യോജാതം എന്നൊക്കെ പറയുന്ന അഞ്ച് ഭാവങ്ങളിൽ അഞ്ച് മുഖങ്ങൾ, ശിവൻ്റെ അഞ്ച് മുഖങ്ങളിൽ ഒന്നാണ് അഘോരം. അതുകൂടാതെ ഭൈരവൻ, പിന്നെ മൗനി അമാവാസി, അതാണ് സന്യാസിമാരെ ഏറ്റവും വിശേഷമായിട്ട് കരുതുന്നത് ജനുവരി ഇരുപത്തൊമ്പതിന്. അത് കഴിഞ്ഞ് വസന്ത പഞ്ചമി ഫെബ്രുവരി മൂന്ന്, പിന്നെ മാഘപൗർണമി ഫെബ്രുവരി പന്ത്രണ്ട്, അതാണ് വൈഷ്ണവ വൈരാഗികൾക്ക് ഏറ്റവും കൂടുതൽ വിശേഷമായിട്ടുള്ളത്. പിന്നെ ഇരുപത്തിയാറിന് ശിവരാത്രി. ത്രിവേണി സംഗമത്തിൽ സന്യാസിമാർക്ക് മാത്രമേ കുളിക്കാൻ പറ്റൂ, ബാക്കി ആരും ത്രിവേണി സംഗമത്തിൽ കുളിക്കില്ല.
കുളിക്കാൻ സാധിക്കും.
പക്ഷെ അതിനോട് ചേർന്നുള്ള
എങ്ങനെയാണ് നമുക്കൊരു അഖാഡയിൽ ചേരാൻ സാധിക്കുക?
നമ്മളൊരു ആ അഖാഡയിലൊരു ബാബയുടെ ശിഷ്യനായിട്ട് നമ്മൾ അഖാഡയുടെ പരിശീലനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതാണ് ആദ്യം.
അതിന് നമുക്കൊരു സ്പിരിച്വൽ ബാക്ക്ഗ്രൗണ്ട് വേണമെന്നുണ്ടോ? ഈ അഖാഡകളിലെ സന്യാസിമാർ അല്ലെങ്കിൽ നാഗസന്യാസിമാരാണ് kumbhmela യിൽ ആദ്യം സ്നാനത്തിനിറങ്ങുക എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ,
അതിന്റെ ഒരു എന്താ പറയുക രീതി എങ്ങനെയാണ്?
സ്നാനത്തിനിറങ്ങുന്ന രീതി, അതായത് ഏറ്റവും ആദ്യം സ്നാനം ചെയ്യുന്നത് നമ്മുടെ അഖാഡയാണ്, ജൂന അഖാഡയാണ്.
അതെ, ജൂന അഖാഡയാണ്.
അപ്പോൾ ആദ്യം അഖാഡയുടെ ദേവത, അഖാഡയുടെ ദേവതയും ബാലയും സ്നാനത്തിന് പോകും ധർമ്മധ്വജത്തിൻ്റെ ഒപ്പം. നമ്മുടെ ധർമ്മധ്വജം, ബാല, ദേവത, ദേവതയുടെ ദത്താത്രേയൻ്റെ പ്രതിഷ്ഠ വെള്ളിപ്പല്ലക്കിൽ.
ഓ
അതിൻ്റെ ഒപ്പം അഖാഡയിലെ സാധുക്കളെല്ലാവരും കാൽനടയായിട്ട് പോകും. അതിന് പുറകിൽ ശങ്കരാചാര്യന്മാരും ആചാര്യ മഹാമണ്ഡലേശ്വരും, അഖാഡയുടെ ആചാര്യ ആചാര്യൻ ആചാര്യ മഹാമണ്ഡലേശ്വർ, ജൂനാപീഠാധീശ്വർ എന്ന് പറയും. അതിനുശേഷം പുറകിൽ അഖാഡയുടെ ഉപദേശക സ്ഥാനം വഹിക്കുന്ന മഹാമണ്ഡലേശ്വരന്മാർ, അത് മഠങ്ങളിൽ നിന്നുള്ള സന്യാസിമാരിൽ നിന്ന് മുഖ്യമായിട്ടും അല്ലെങ്കിൽ അത്ര മുതിർന്ന സന്യാസിമാരെ അഖാഡ മഹാമണ്ഡലേശ്വരന്മാരായിട്ട് അഭിഷേകം ചെയ്യുന്നതാണ്. ആ ആശ്രമങ്ങളിൽ ബന്ധപ്പെട്ട സന്യാസിമാരും. ഇങ്ങനെയാണ് ഈ സ്നാനത്തിന് പോകുന്ന ക്രമം.
ഓ ഇതിന്റെ ബാക്കിലാണ് മറ്റ് അഖാഡകൾ വരിക.
അല്ല, അത് ജൂനാഖാഡ പോയി കഴിഞ്ഞാൽ ഇതേ ക്രമത്തിൽ തന്നെ നിരഞ്ജിനി വരും.
മറ്റഖാ
അങ്ങനെ ദശനാമി അഖാഡകൾ മുഴുവൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈരാഗ്യ അഖാഡകൾ വരും. വൈരാഗ്യ അഖാഡകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉദാസീന അഖാഡകൾ വരും. അങ്ങനെ ഈ സ്നാന ദിവസങ്ങളിൽ അഞ്ച് ദിവസമാണ് സ്നാന ദിവസം. മകരസംക്രാന്തിക്ക് തുടങ്ങും. ശരിക്ക് അതിന് തൊട്ട് മുമ്പത്തെ പൗർണമിക്ക് തുടങ്ങും. പൗർണമിക്ക് തുടങ്ങുന്നുണ്ടെങ്കിലും പൗർണമി മകരസംക്രാന്തി സ്നാനം ഉള്ളതുകൊണ്ട് അതത്ര വിപുലമല്ല. മകരസംക്രാന്തി, പിന്നെ മൗനി അമാവാസി, അതാണ് സന്യാസിമാരെ ഏറ്റവും വിശേഷമായിട്ട് കരുതുന്നത് ജനുവരി ഇരുപത്തൊമ്പതിന്. അത് കഴിഞ്ഞ് വസന്ത പഞ്ചമി ഫെബ്രുവരി മൂന്ന്, പിന്നെ മാഘപൗർണമി ഫെബ്രുവരി പന്ത്രണ്ട്, അതാണ് വൈഷ്ണവ വൈരാഗികൾക്ക് ഏറ്റവും കൂടുതൽ വിശേഷമായിട്ടുള്ളത്. പിന്നെ ഇരുപത്തിയാറിന് ശിവരാത്രി. ഈ ദിവസങ്ങളിൽ ഇതിനോടനുബന്ധിച്ചിട്ടാണ് സന്യാസിമാരുടെ ദീക്ഷ, അഭിഷേകം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുക. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടാണ് ഈ വലിയ ഘോഷയാത്രയായിട്ട് വന്ന് കുളിക്കുന്നത്. അന്ന് ത്രിവേണി സംഗമത്തിൽ സന്യാസിമാർക്ക് മാത്രമേ കുളിക്കാൻ പറ്റൂ, ബാക്കി ആരും ത്രിവേണി സംഗമത്തിൽ കുളിക്കില്ല.
കുളിക്കാൻ സാധിക്കും.
പക്ഷെ അതിനോട് ചേർന്നുള്ള ഗംഗാതീരത്ത് ഒരുപാട് സൗകര്യങ്ങൾ പൊതുജനങ്ങൾക്ക് വേണ്ടി കുളിക്കാൻ വേണ്ടി തലേന്ന് രാത്രി തൊട്ട് അന്നത്തെ ദിവസം മുഴുവൻ ഉണ്ടാവും. അത് പ്രത്യേക ക്യൂകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിൽ കുളിച്ചു പോകാം.
ഇപ്പൊ നമ്മൾ ഈ അഖാഡകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് നമുക്ക് അതിനൊരു കൃത്യമായ എന്താ പറയാ പദവികൾ നൽകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ എങ്ങനെയാണ് നമുക്കൊരു അഖാഡയിൽ ചേരാൻ സാധിക്കുക? അല്ലെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു സന്യാസം സ്വീകരിക്കണം, അതല്ലെങ്കിൽ ഈ ഒരു പാതയിലേക്ക് എത്തണമെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് അത് സാധിക്കുക?
ഒന്ന്, നമ്മളൊരു ആ അഖാഡയിലൊരു ബാബയുടെ ശിഷ്യനായിട്ട് നമ്മൾ അഖാഡയുടെ പരിശീലനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതാണ് ആദ്യം.
അതിന് നമുക്കൊരു സ്പിരിച്വൽ ബാക്ക്ഗ്രൗണ്ട് വേണമെന്നുണ്ടോ?
അല്ല, സ്പിരിച്വൽ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് എന്തെങ്കിലും നമുക്കുള്ളിൽ തോന്നിയിട്ടാണല്ലോ നമ്മളവിടെ ചെല്ലുന്നത്.
അതെ, തീർച്ചയായിട്ടും. അല്ല, മുൻപ് നമ്മളിപ്പോ എന്താ പറയാ ഇത്തരത്തിലുള്ള സ്പിരിച്വൽ ഹീലിംഗിന്റെ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുക അങ്ങനത്തെ.
അല്ല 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 നമ്മുടെ ഉള്ളിലൊരു കോളിംഗ് ആണ്.
അതെ.
അപ്പോൾ അത് നമ്മൾ ചിലപ്പോൾ നമ്മുടെ യാത്രകളിൽ അങ്ങനെ ഒരു ബാബയെ വഴിയിൽ വെച്ച് കണ്ടുമുട്ടുകയാവാം, അല്ലെങ്കിൽ കുംഭമേളകളിൽ കണ്ടുമുട്ടുകയാകാം. പിന്നെ ആ ബാബയുടെ കൂടെ നമ്മൾ അടുത്ത ഒരു പന്ത്രണ്ട് വർഷം നമ്മൾ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങളനുസരിച്ച് അദ്ദേഹം പറയുന്ന സാധനങ്ങൾ, അദ്ദേഹം പറയുന്ന പരിശീലന സംഗതികൾ, അല്ലെങ്കിൽ അദ്ദേഹം വിടുന്ന സ്ഥലങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ പന്ത്രണ്ട് വർഷം കഴിയുമ്പോഴാണ് ഇതിൻ്റെ ദീക്ഷ വരുന്നത്, അഖാഡയിലെ ദീക്ഷ വരുന്നത്. അതാണ് അഖാഡയുടെ ഒരു അഖാഡയിലെ ദീക്ഷ വരുമ്പോൾ എന്ന് പറയുമ്പോൾ അഖാഡയുടെ ദേവതയുടെ ശിഷ്യരാണ് അഖാഡയിലെ സാധുക്കളെല്ലാം, ഭഗവാൻ ദത്താത്രേയൻ്റെ ശിഷ്യരാണ്. ആ ദീക്ഷയിലെ ആചാര്യത്വം ആചാര്യ മഹാമണ്ഡലേശ്വരാണ് വഹിക്കുക.
ഇപ്പൊ ഈ ജനുവരി പതിമൂന്നിനാണ് kumbhmela ആരംഭിക്കുന്നത്.
ആ
ഫെബ്രുവരി ഇരുപത്തിയാറ് വരെ നീണ്ടു നിൽക്കുന്നതാണെന്നാണ് പറയുന്നത്. പക്ഷെ അത് കഴിഞ്ഞും അവിടെ സാധുക്കൾ താമസിക്കാറുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്.
അല്ല, സാമാന്യമായിട്ട് ഇല്ല, സാമാന്യമായിട്ടില്ല.
ഇല്ല,
പക്ഷെ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ തീർത്ഥാടന കേന്ദ്രങ്ങളിലും സാധുക്കളുണ്ടാവും. അതുപോലെ തന്നെ പ്രയാഗ്രാജിൽ പണ്ടുള്ള ഇപ്പോഴും ഉണ്ട്, എല്ലാ ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്. ഈ ഇത്രയും ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്ന ദിവസം ഏതായിരിക്കും?
ഈ അഞ്ച് ദിവസങ്ങൾ നേരത്തെ പറഞ്ഞ സ്നാന ദിവസങ്ങളായിട്ടുള്ള അഞ്ച് ദിവസങ്ങൾ.
ഈ സ്നാനം നടക്കുന്ന.
അഞ്ച് ദിവസം എന്ന് പറയുമ്പോൾ അഞ്ച് ദിവസം അഞ്ച് ദിവസത്തിൻ്റെ ആ സ്നാന ദിവസത്തിൻ്റെ തൊട്ട് തലേ ദിവസം എല്ലാവരും വരികയാണ്, വരുന്നതിൻ്റെ തിരക്കായിരിക്കും. പക്ഷെ അത് പലപ്പോഴും പലരും പല സമയത്തൊക്കെ ആയിട്ട് വരുന്നതുകൊണ്ട് ആ ഒരു തലേന്ന് മാത്രമേ ഉള്ളൂ. പിറ്റേന്ന് രണ്ട് ദിവസം ഈ ഇവരെല്ലാവരും കൂടി കൂട്ടത്തോടു കൂടി തിരിച്ചു പോവുകയാണ്. അപ്പോൾ ആ നാല് ദിവസം ഭയങ്കര തിരക്ക് നമുക്കവിടെ അനുഭവപ്പെടും.
ഞാൻ ഇന്നൊരു ആർട്ടിക്കിൾ വായിച്ചിട്ടുണ്ടായിരുന്നു, കുംഭമേളയ്ക്ക് വേണ്ടി നാഗസന്യാസിമാർ ഹിമാലയം ഇറങ്ങിത്തുടങ്ങി. അങ്ങനെ അവര് വന്നെത്തുന്ന ദിവസങ്ങളുണ്ടോ?
അല്ല, അത് നമ്മൾ ഈ നക്ഷത്രങ്ങളനുസരിച്ചിട്ടാണ്. അതായത് വ്യാഴനാ വ്യാഴമാണ് ഗരുഡനെ വഴി കാണിച്ചത് എന്നാണ് ഈ അമൃതകുംഭമായിട്ട് പോകുന്നത്. അപ്പം അതുകൊണ്ട് വ്യാഴവട്ടം, ഒരു വ്യാഴവട്ടം കൂടുമ്പോഴാണ് kumbhmela നടക്കുന്നത്, പന്ത്രണ്ട് വർഷം.
അതെ, പന്ത്രണ്ട് വർഷം എന്ന് പറയും.
അപ്പം വ്യാഴം ഇടവം രാശിയിലേക്കും സൂര്യൻ മകരം രാശിയിലേക്കും മാറുന്ന പ്രധാനമായിട്ടും മാഘമാസത്തിലാണ് കുംഭം എന്നുള്ള നിലയ്ക്കാണ് അതിൻ്റെ രാശിപരമായിട്ടുള്ള കാണുന്നത്. അപ്പോൾ പഴയ കാലത്ത് ഈ കമ്മ്യൂണിക്കേഷനും പത്രമാധ്യമങ്ങളും ഒന്നും ഇല്ലാതിരുന്ന സമയത്ത് ഈ രാശി ഗ്രഹങ്ങളുടെ നില നോക്കിയിട്ടാണ് ആളുകളെല്ലാവരും സന്യാസിമാരെല്ലാവരും കുംഭമേളയ്ക്ക് വരിക.
ഓ,
അപ്പോൾ അത് നമ്മുടെ അഖാഡകളിൽ ഹിമാലയത്തിൽ സാധന ചെയ്യുന്ന സാധുക്കളുണ്ട്, നർമ്മദാ തീരത്ത് സാധന ചെയ്യുന്ന സാധുക്കളുണ്ട്, ഇപ്പോൾ ജൂനാഗഡ് പോലുള്ള തീർത്ഥഘട്ടങ്ങളിൽ കാശി, അയോധ്യ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ സാധന ചെയ്യുന്ന സാധുക്കളുണ്ട്, തപസ് ചെയ്യുന്ന സാധുക്കളുണ്ട്, പരിവ്രജനം ചെയ്യുന്ന വർഷം മുഴുവൻ പരിവ്രജനം ചെയ്യുന്ന സാധുക്കളുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഒരേ സമയത്ത് ഇവിടുത്തെ എത്തിച്ചേരും.
എത്തിച്ചേരും
ഇപ്പോൾ പിന്നെ കമ്മ്യൂണിക്കേഷൻ കൊണ്ട് എത്തിച്ചേരും, പണ്ടാണെങ്കിൽ ഗ്രഹങ്ങളുടെ ഒരു ഇത് നോക്കി എത്തിച്ചേരും.
നില നോക്കിയിട്ട്.
നമുക്ക് ഈ kumbhmela യ്ക്ക് വന്നു കഴിഞ്ഞാൽ ഭാരതത്തിന്റെ ഒരു പൈതൃകം അല്ലെങ്കിൽ ഒരു സംസ്കാരമെല്ലാം ഒരു നദീതീരത്ത് നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. ഒരു സ്നാനം എന്നതിലുപരി എനിക്ക് തോന്നുന്നു ഒരുപാട് മറ്റ് ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുക?
അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഭാരതം മുഴുവൻ നമുക്ക് ഈ ചെറിയ സമയത്ത് ചെറിയ സ്ഥലത്ത് കാണാം. എല്ലാ ഭാഷയും എല്ലാ വേഷവും എല്ലാ രുചിയും എല്ലാ സംസ്കാരവും ഇതെല്ലാം അവിടെ സംഗമിക്കുകയാണ്. ഓരോ ദേശത്തെയും ആളുകൾ അവരുടേതായിട്ടുള്ള ആചരണങ്ങളോടുകൂടി വരും. ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് ലക്ഷം ടെൻറ്റുകളിൽ ഓരോ സമയത്തും നമ്മൾ ഒരു സമയത്ത് ഒരു ലക്ഷം പരിപാടികളെങ്കിലും അവിടെ നടക്കുന്നുണ്ടാവും. യാഗങ്ങൾ നടക്കുന്നുണ്ടാവും, യജ്ഞങ്ങൾ നടക്കുന്നുണ്ടാവും, ക്ലാസ്സുകൾ നടക്കുന്നുണ്ടാവും, പ്രഭാഷണങ്ങൾ നടക്കുന്നുണ്ടാവും, ഭജനകൾ നടക്കുന്നുണ്ടാവും, പൂജകൾ നടക്കുന്നുണ്ടാവും, കലാപരിപാടികൾ നടക്കുന്നുണ്ടാവും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയത്ത് നടക്കുന്നുണ്ടാവും.
ഇതെല്ലാം നമുക്ക് കാണാൻ കൂടി സാധിക്കുമെന്നുള്ളതാണ്.
അതെ, നമുക്ക് പറ്റാവുന്നത്ര നമുക്ക് നമുക്ക് രുചി തോന്നുന്നത് നമുക്ക് പറ്റാവുന്നത്ര കാര്യങ്ങൾ കാണാൻ പറ്റും.
kumbhmela യെ കുറിച്ച് സംസാരിക്കുമ്പോൾ പിന്നീട് വരുന്നൊരു വലിയ വിഷയമാണ് നാഗസന്യാസികൾ. എന്നും മലയാളികൾക്ക് നാഗസന്യാസികൾ എന്ന് പറയുമ്പോൾ ദേഹത്താകെ ഭസ്മം പൂശിക്കൊണ്ട് വസ്ത്രങ്ങളില്ലാതെ നടക്കുന്നവരെയാണ് നാഗസന്യാസികൾ എന്ന് മലയാളികൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഒരു രൂപം അല്ലെങ്കിൽ ഒരു akhori എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും ആരാണ് ഈ നാഗസന്യാസിമാർ?
ഈ akhori എന്ന് പറയുന്നതല്ല നാഗസന്യാസിമാർ, രണ്ടും രണ്ടാണ്.
രണ്ടും രണ്ടാണ്.
പക്ഷെ നാഗസന്യാസിമാരിൽ അഘോര സാധന ചെയ്യുന്ന ആളുകൾ ഉണ്ടാവാം എന്ന് പറയുന്ന ഒരു ഇതേ ഉള്ളൂ.
ഓക്കെ, ആ
പക്ഷേ അത് അതിൽ നാഗസന്യാസിമാരുടെ ചിത്രം വെച്ചിട്ടാണ് നമ്മുടെ ഇവിടെയൊക്കെ അഘോരികൾ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അഘോരികൾ
അത് അഘോരം സാധനാപന്താണ്. അത് പ്രാഥമികമായിട്ടും സന്യാസിമാരുടേതല്ല, ഗൃഹസ്ഥരുടേതാണ്
അല്ല. ഓക്കെ,
സാധനകളെല്ലാം തന്നെ.
അപ്പൊ അഘോരിയും നാഗസന്യാസിമാരും രണ്ടാണ്.
ആ പക്ഷേ ഈ അഖാഡകളിലെ സന്യാസിമാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അതായത് യുദ്ധം എന്ന് പറയുന്ന ഒരു കർമ്മമുള്ളത് കൊണ്ട് സാധനയാണ് അവരുടെ പന്ത്. അപ്പം അതുകൊണ്ട് അവർ സാധന ചെയ്യുന്നുണ്ട്, നമ്മളെല്ലാവരും സാധന ചെയ്യുന്നുണ്ട്. ആ സാധന ചെയ്യുന്നത് വിവിധങ്ങളായിട്ടുള്ള ദേവതകളാണ്. ദേവി ഉപാസനയിൽ, ശിവ സങ്കല്പത്തിലുള്ള ഉപാസനകളിൽ, അതായത് ഭൈ അഘോരം മാത്രമല്ല, അഘോരം ശിവൻ്റെ അഞ്ച് ഭാവങ്ങളിൽ ഒന്നാണ്. വാമദേവം, സദ്യോജാതം എന്നൊക്കെ പറയുന്ന അഞ്ച് ഭാവങ്ങളിൽ അഞ്ച് മുഖങ്ങൾ, ശിവൻ്റെ അഞ്ച് മുഖങ്ങളിൽ ഒന്നാണ് അഘോരം. അതുകൂടാതെ ഭൈരവൻ, അങ്ങനെ ഒരുപാട് ഭൈരവൻ, അഷ്ടഭൈരവന്മാരുണ്ട്, രുദ്രൻ, ശങ്കരൻ, അങ്ങനെ ഒരുപാട് ശിവരൂപങ്ങൾ. ദേവിയിലാണെങ്കിൽ കാളി, ധൂമാവതി, ഭൈരവി, അങ്ങനെ ഒരുപാട് ദേവീഭാവങ്ങളിൽ, വൈഷ്ണവത്തിലാണെങ്കിൽ നരസിംഹത്തിൻ്റെ ചില പ്രത്യേക സ്ഥലങ്ങളിൽ, ഇതിലൊക്കെ ശ്മശാന സാധനയുണ്ട്. ഇവരൊന്നും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ രീതിയിൽ ശ്മശാന സാധന ചെയ്യുന്ന ആളുകളെ ഏതാണെന്ന് മനസ്സിലാവില്ല. ഇവരെല്ലാവരും അഘോരികളുമല്ല, ശ്മശാനത്തിൽ സാധന ചെയ്യുന്ന ആളുകൾ.
അഘോരികൾ
അപ്പോൾ സാധനയിൽ തന്നെ ശ്മശാനത്തിൽ സാധന ചെയ്യുന്നത് മാത്രമല്ല, വീട്ടിൽ സാധന ചെയ്യുന്നതും. ഇപ്പം നിങ്ങളെപ്പോലെ ഇരിക്കുന്ന അഘോരികളുണ്ട്, അതുപോലെ കാര്യങ്ങൾ ചെയ്ത് വളരെ ഇതായിട്ടിരിക്കുന്ന ആളുകളുണ്ട്. കാരണം അവർ അവരുടെ മാർഗം വ്യത്യസ്തമാണ്. അവർ വീട്ടിലാണ് സാധന ചെയ്യുന്നത്, അല്ലെങ്കിൽ ക്ഷേത്രത്തിലാണ് സാധന ചെയ്യുന്നത്. അവരുടെ ദ്രവ്യങ്ങൾ വ്യത്യസ്തമാണ്. എല്ലാം ഒരുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ്. നിങ്ങൾ എത്രത്തോളം സമർപ്പിതമായിട്ടാണ് ആ സാധന ചെയ്യുന്നത്. അതിനനുസരിച്ചിട്ടാണ്
ഇതിൽ ഏറ്റവും ശ്രേഷ്ഠം എന്താണ്?
എല്ലാം ഒരുപോലെ ശ്രേഷ്ഠമാണ്. ഒന്ന് മുകളിൽ ഒന്ന് താഴെയൊന്നുമില്ല. നിങ്ങളുടെ മനോഭാവമാണ് അതിൽ നിങ്ങളുടെ ഉയർച്ചയെ നിശ്ചയിക്കുന്ന ഒരു കാര്യം. അപ്പോൾ ആ akhori എന്ന് പറയുന്ന സംഗതി അതാണ്. നാഗസന്യാസിമാരെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ശങ്കര ദശനാമി സമ്പ്രദായത്തിൽ പാരമ്പര്യത്തിൽപ്പെട്ട ആറ് അഖാഡകളിലെ സാധുക്കളാണ് നാഗസാധുക്കൾ. അത് പർവ്വതങ്ങളിൽ നിന്ന് പർവ്വതങ്ങളിൽ ജീവിക്കുകയും അല്ലെങ്കിൽ പ്രകൃതിയോടെ ഏറ്റവും പ്രകൃതിയിൽ നിന്നൊരു ഭേദവുമില്ലാതെ കഴിയുകയും ചെയ്യുന്നതുകൊണ്ടാണ് നാഗ എന്ന് പറയുന്ന പേര് വന്നത്. അപ്പോൾ നമ്മൾ സന്യാസിമാരുടെ ദീക്ഷാക്രമത്തിലെന്ന് പറയുന്നത് വിരജാഹവനം ചെയ്ത് ശരീരത്തെ ഭസ്മമാക്കി ഗൃഹസ്ഥം സൂക്ഷിക്കേണ്ട അഞ്ചഗ്നികളെയും ഉള്ളിലേക്കെടുത്ത്, ഗാർഹപത്യം അങ്ങനെയുള്ള അഞ്ചഗ്നികളുണ്ട്, അഞ്ചഗ്നികളെയും ഉള്ളിലേക്കെടുത്ത് ആ അഗ്നിസ്വരൂപമായി ഭസ്മമായി മാറിക്കഴിയുകയാണ് sannyasi. അതിനുശേഷം നമ്മുടെ യജ്ഞോപവീതം, ശിഖ. ഇപ്പോൾ ഇന്നത്തെ കാലത്തൊക്കെ ഈ യജ്ഞോപവീതം എന്ന് പറയുന്ന പൂണൂലൊരു ജാതിയുടെ ചിഹ്നമായിട്ടാണ് പലരും കാണുന്നത്.
അതെ,
ശരിക്കും ജാതിയായിട്ടോ വർണ്ണമായിട്ടോ അതിന് ബന്ധമില്ല, ലോക വ്യവഹാരവുമായിട്ടാണ് ബന്ധം. അപ്പം കർമ്മബന്ധമുള്ള ആളുകളെല്ലാവരും, ഇപ്പം പഴയ കാലത്ത് നമ്മളിവിടെ ആശാരിമാരുടെ മൂശാരിമാരുടെ ഇവരുടെയൊക്കെ ചിത്രങ്ങൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊക്കെ യജ്ഞോപവീതം ഉണ്ടായിരുന്നു. കുടുംബ, ഇവിടുത്തെ ഭാഷയിൽ പറഞ്ഞ കുടുംബ ശിഖയുണ്ടായിരുന്നു.
കുടുംബം.
കാലക്രമത്തിൽ അതില്ലാതായതാണ്. അപ്പം അങ്ങനെ എല്ലാവരും ധരിക്കുന്ന ആ യജ്ഞോപവീതവും ശിഖയും വസ്ത്രവും ഗംഗയിൽ ഉപേക്ഷിച്ചിട്ടാണ് സ്നാ ഗംഗ എന്ന് പറയുന്നത് ഏത് നദിയും ആവാം, പക്ഷെ ഗംഗാ സങ്കല്പത്തിൽ ഗംഗയിൽ ഉപേക്ഷിച്ചിട്ടാണ് നമ്മൾ സന്യാസ സന്യാസിയായി കയറി വരുന്നത്.